എൻ്റെ പേര് മുഹമ്മദ് ഫാസിൽ, ഞാൻ Kozhikode നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, സാറിന്റെ ഒരുപാട് പരിപാടികളൊക്കെ ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അതെല്ലാം തന്നെ വളരെ നല്ല നിലവാരം പുലർത്തുന്നവയാണ്. സാർ ഇവിടെ വന്നതിൽ തന്നെ ഒരുപാട് സന്തോഷം, നന്ദി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ ഖുർആൻ മാത്രമാണ് ഒരു അന്ധനായ ഒരു കാഴ്ച പരിമിതനായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ ദൈവ ദൈവിക സന്ദേശം ഇറക്കിയത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ മാത്രമാണ് കാഴ്ച പരിമിതനായിട്ടുള്ള ആളുകളുടെ പേരിൽ അല്ലെങ്കിൽ ഒരാളുടെ പേരിലൊരു സന്ദേശം ഇറക്കിയത്. അപ്പൊ അങ്ങനെ ഒരു ഗ്രന്ഥത്തിന്റെ പിന്നെ ആളായിട്ട് ജനിക്കാൻ സാധിച്ചതിൽ പടച്ചോൻ. പിന്നെ എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാല്, ഇവിടെ നേരത്തെ പറഞ്ഞു പരിണാമ സിദ്ധാന്തത്തെ കുറിച്ചിട്ടും ഒക്കെ നേരത്തെ പറഞ്ഞു, ശാസ്ത്രത്തോട് ചെയ്ത വഞ്ചനയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ പരിണാമം എന്ന് പറയുമ്പോൾ നമ്മൾ പല അർത്ഥത്തിൽ കാണാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുരങ്ങനിൽ നിന്ന് മനുഷ്യനുണ്ടായെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ പരിണാമം പല അർത്ഥത്തിലുണ്ടല്ലോ. അപ്പൊ പരിണാമം ശരിയാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ തന്നെ ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ മുപ്പത്ത മുപ്പതാമത്തെ ആയത്ത്, ഖലീഫ എന്നുള്ള ആ ഒരു ആയത്ത്, അതിൽ പറയുന്നുണ്ട്, പിന്നെ ഭൂമിയിൽ ഞാനിതാ ഒരു ഖലീഫയെ സൃഷ്ടിക്കാൻ പോവാണെന്നാണ് പറഞ്ഞത്. അപ്പോ ആ ഖലീഫ എന്നുള്ളത് ഒരു പിൻഗാമി എന്നുള്ള ഒരു അർത്ഥത്തിലല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാണ് പരിണാമ സിദ്ധാന്തം പൂർണ്ണമായും അതിനെ പൂർണ്ണമായിട്ടും തള്ളുന്ന ആ ഒരു സ്ഥിതിവിശേഷം എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നല്ലൊരു ചോദ്യമാണ്. ജീവപരിണാമം എന്നുള്ള ആശയം, ആ ആശയം പിന്നെ അതിന് തെളിവുകൾ അങ്ങനെ പൂർണ്ണമായും തള്ളിക്കളയേണ്ടതുണ്ടോ എന്നാണ്. ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഖുർആനിൽ പറയുന്ന ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ എന്നുള്ളത് പരിണാമമൊന്നുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് വേറെ വിഷയമാണ്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവികൾക്കിടയിൽ പരിണാമം സംഭവിക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്, അതാരും നിഷേധിക്കണില്ല. എന്നാൽ പരിണാമത്തിന് നിമിത്തമായ കാരണമെന്താണ് എന്നുള്ളിടത്താണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. പരിണാമവാദികൾ പറയുക കേവലമായ നാച്ചുറൽ സെലക്ഷനാണ് പരിണാമത്തിന് നിമിത്തമാകുന്നത് എന്നാണ്. അപ്പോൾ അത് നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രകൃതി നിർദ്ധാരണം. പ്രകൃതി നല്ല ജീവികളെ നിർദ്ധാരണം ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെയാണ് ഓരോ ജീവികളും പെർഫെക്ഷനിലെത്തുന്നത് എന്നാണ് അവരുടെ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്ത പ്രകാരം പറയുന്നത്. ഇത് പ്രകൃതിയുടെ അന്ധമായ ഒരു നിർദ്ധാരണം വഴി, ഒരു സെലക്ഷൻ വഴി ഇത്രയും സങ്കീർണമായ ജീവികൾ ഉണ്ടാവുകയില്ല എന്നതാണ് നമ്മൾ ഏതൊരു ചെറിയ കുട്ടിക്കും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം.
ഇപ്പൊ നമ്മുടെ എല്ലാം ജീവന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു കോശമാണല്ലോ. കോശങ്ങൾ ഏകകോശ ജീവികളുണ്ട്, ബഹുകോശ ജീവികളുണ്ട്. നമ്മളിൽ ഉള്ള ഒരു കോശത്തിൻ്റെ മാത്രം സങ്കീർണത പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഒരിക്കലും തന്നെ വളരെ യാദൃച്ഛികമായി ഉണ്ടാകുന്നതല്ല, വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി, വളരെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഉണ്ടായതാണ് കോശം എന്നുള്ളത്. ഇങ്ങനെ തന്നെ ഓരോ ജീവികളും, ഇപ്പം നമ്മളെ ശരീരമെടുത്ത് പരിശോധിച്ചാൽ ആ ശരീരത്തിൻ്റെ ഓരോ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇതെല്ലാം വളരെ കൃത്യമായ ആസൂത്രണത്തിലാണ്. ആ ആസൂത്രണം, നമ്മളെ ശരീരം, ഏത് ജീവിൻ്റെ ശരീരം, ആ ആസൂത്രണത്തിനെല്ലാം കേവലം ഒരു ബ്ലൈൻഡായിട്ടുള്ള ഒരു ഒന്ന് ഒന്നും ഒരു ഒന്നും അറിയാത്ത ഒരു പ്രകൃതി, ആ പ്രകൃതി ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തെടുത്തിട്ടാണ് ഈ ജീവികളെല്ലാം ഉണ്ടായത് എന്ന വീക്ഷണത്തെയാണ് മതവിശ്വാസികൾ എതിർക്കുന്നത്. അവിടെയാണ് പറയുന്നത് ഇവിടെ പരിണാമമുണ്ട്, പക്ഷേ പരിണാമം ജീവികളിൽ ഉള്ള പരിണാമം എന്ന് പറയുമ്പോൾ ജീവ സ്പെഷീസിനകത്തുള്ള മാറ്റങ്ങൾക്ക് നിമിത്തമായ പരിണാമമാണ് പ്രധാനമായും. ആ പരിണാമത്തെ നമുക്ക് മൈക്രോ എവല്യൂഷൻ എന്ന് പറയാം. അഥവാ സ്പീഷീസിനകത്ത് പലതരം പരിണാമങ്ങളുണ്ട്. സ്പീഷീസിനകത്ത് എന്ന് പറഞ്ഞാൽ ഒരു ജീവവർഗത്തിനകത്ത്, ആ ജീവവർഗത്തിൽ പല മാറ്റങ്ങളുണ്ടാവും. ഓരോ പ്രകൃതി കാലാവസ്ഥകൾക്കെല്ലാം അനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. ആ മാറ്റങ്ങളിൽ നിലനിൽക്കുന്നത് എല്ലാം അടുത്ത തലമുറയിലേക്ക് എത്തും ചെയ്യും. ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യത്തിൽ മാത്രം എടുത്ത് പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആദ്യ മനുഷ്യനും ആദ്യ മാതാവും ആദ്യ പിതാവും, അത് പരിണാമവാദികളും സമ്മതിക്കുന്നുണ്ട്, മതവിശ്വാസികളും സമ്മതിക്കുന്നതാണ്, അല്ലേ? നമ്മൾ പറയും ആദമും ഹവ്വയും. ഇത് പക്ഷേ ആ ആദി മാതാവിൽ നിന്നും ആദി പിതാവിൽ നിന്നും ഉണ്ടായ മക്കൾ തന്നെയാണ് വെളുവെളുത്ത യൂറോപ്യനും കറുകറുത്ത ആഫ്രിക്കക്കാരനും ഇന്ത്യക്കാരനും ഇന്തോനേഷ്യക്കാരനും. അവരെല്ലാം തമ്മിൽ ശാരീരികമായ വ്യത്യാസങ്ങളുണ്ടല്ലോ. എങ്ങനെയാണ് ആ വ്യത്യാസങ്ങൾ ഉണ്ടായത്? ഒരു മാറ്റം ഉണ്ടാവൂലെങ്കിൽ ആ മാറ്റം ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റം എന്താണ്? പടച്ചവൻ്റെ പ്രോഗ്രാം വഴിയാണ് എന്നാണ് നമ്മൾ പറയാ. ഒരു മനുഷ്യൻ എന്നൊരു ജീവിയെ പടച്ചവൻ സൃഷ്ടിക്കുമ്പോൾ ഓരോ ദേശകാലങ്ങളിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകണം അവനിൽ എന്ന് പടച്ചവൻ്റെ തന്നെ ഒരു പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ ഗൂഗിളാണെങ്കിൽ ഗൂഗിൾ നിങ്ങൾ ഇവിടുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരവസ്ഥയിലാണ് ഗൂഗിൾ നമുക്ക് കിട്ടുക. ഇതേ സാധനങ്ങൾ സൗദി അറേബ്യയിൽ ഇതേ ഗൂഗിൾ നിങ്ങളെ മൊബൈലിലുള്ള ഗൂഗിൾ തന്നെയാണ് നിങ്ങൾ സൗദിയിൽ തുറക്കണത്. പക്ഷെ അവിടേക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗൂഗിളാണ് അവിടെ കിട്ടുക. അപ്പോൾ എന്താണ് സംഭവിക്കണത്? ആ ഗൂഗിള് സൗദിയിലെത്തിയാൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഗൂഗിൾ കമ്പനി തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വിചാരിക്കാന്ന് വിചാരിക്കുക, ആ ഗൂഗിൾ അവിടെ എത്തിയപ്പോൾ സൗദിക്കനുസരിച്ച് പരിണാമിച്ചു എന്ന് പറഞ്ഞാൽ പരിണമിച്ചത് തന്നെയാണ്. പക്ഷേ എങ്ങനെ പരിണമിച്ചത്? ഗൂഗിൾ ഉണ്ടാക്കിയ ആൾക്കാർ അതിനുള്ള പ്രോഗ്രാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രോഗ്രാം അനുസരിച്ച് ഇതേപോലെ തന്നെയാണ് എല്ലാ ജീവികളിലും അവരുടെ ഉള്ളിൽ പരിണാമം നടക്കുന്നുണ്ട്. ആ പരിണാമത്തെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവരെന്ത് പറയുന്നത്, മാക്രോ എവല്യൂഷൻ, ഇങ്ങനെ ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവിയിലേക്ക് ഇതേപോലെ തന്നെ മാറും എന്ന് പറയുന്നത്. ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവിയിലേക്ക് ഈ മൈക്രോ എവല്യൂഷൻ ഞാൻ പറഞ്ഞല്ലോ, ഈ മൈക്രോ എവല്യൂഷൻ ഓരോ ജീവിയിലുമുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച് മാക്രോ എവല്യൂഷൻ അഥവാ ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവിയിലേക്ക് മാറുകയും ചെയ്യും ഇതേപോലെ എന്ന് പറയുന്നത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ, പിന്നെ ഇപ്പം നമ്മൾ ഒരാൾ ചാടുകയാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ ഒരാൾ ലോങ് ജമ്പ് ചാടാൻ വേണ്ടി തീരുമാനിക്കും, പഠിക്കാൻ വേണ്ടി തീരുമാനിക്കും. അപ്പോൾ ഇപ്പോൾ പ്രാക്ടീസ് ഒന്നുമില്ല, പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തപ്പോൾ അയാൾ ചാടിയപ്പോൾ അയാൾക്ക് ഒരു നാല് മീറ്റർ ദൂരെ ചാടാൻ പറ്റി. ഒരു മൂന്ന് മാസത്തെ പ്രാക്ടീസ് കഴിഞ്ഞപ്പോൾ അയാൾക്കത് എട്ട് മീറ്ററാക്കാൻ പറ്റി. മൂന്ന് മാസത്തെ പ്രാക്ടീസ് കഴിഞ്ഞപ്പോൾ എട്ട് മീറ്ററാക്കാൻ പറ്റി. ഇത് വെച്ചിട്ട് ഒരാൾ പറയാമെന്ന് വിചാരിക്കുക, അയാൾ മുപ്പത് മാസത്തെ പ്രാക്ടീസ് ചെയ്താൽ അയാൾ മൂന്ന് മാസത്തെ പ്രാക്ടീസ് കൊണ്ട് എട്ട് മീറ്റർ ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ മുപ്പത് മാസം കൊണ്ട് നാൽപ്പത് മീറ്റർ, നാല് മീറ്ററാണല്ലോ കൂടിയുള്ളത്, നാൽപ്പത് മീറ്റർ. അപ്പോൾ നാൽപ്പത്തിനാല് മീറ്റർ ചാടാൻ കഴിയും എന്ന് പറഞ്ഞാൽ കഴിയോ? കഴിയോ? അപ്പോൾ പിന്നെ മുപ്പത് മാസത്തിന് പകരം അറുപത് മാസമാകുമ്പോൾ എൺപത്തിനാല് മീറ്റർ ചാടാൻ പറ്റുമോ? എത്ര പ്രാക്ടീസ് ചെയ്താലും എത്ര പ്രാക്ടീസ് ചെയ്താലും മനുഷ്യർക്ക് ചാടാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ? ഇതേപോലെയാണ് മൈക്രോ എവല്യൂഷൻ സംഭവിക്കും. കാരണം അള്ളാഹുവിൻ്റെ പടച്ചവൻ്റെ പ്രോഗ്രാമിൽ, സൃഷ്ടിയിലുള്ള പ്രോഗ്രാമിൽ തന്നെയുള്ളതാണത്. പക്ഷെ അത് ചാടിയിട്ട് മൈക്രോ എവല്യൂഷനിലേക്ക് പോകുമെന്ന് പറയുന്നതിന് തെളിവില്ല. അതാണ് ഇവിടെ പറയുന്നത്. അതാണ് ഒന്ന്. രണ്ടാമത്തേത്, ജീവികളിൽ തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. ആ മാറ്റങ്ങളടക്കം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ജീവികളെല്ലാം മാറി എന്ന് ഒരു ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവി ഉണ്ടായി എന്ന് പറഞ്ഞാൽ പോലും ഇസ്ലാമിക പ്രമാണങ്ങൾക്കതെതിരല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ മനുഷ്യനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ ശരീ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം പഠിപ്പിക്കുന്നത് അതൊരു സ്പെഷ്യൽ ക്രിയേഷനാണെന്ന് തന്നെയാണ്, അതൊരു പ്രത്യേക സൃഷ്ടിയാണെന്ന് തന്നെയാണ്, ഒന്നിൽ നിന്നുണ്ടായതല്ല തന്നെയാണ്. കാരണം മനുഷ്യരുടെ സൃഷ്ടിയെക്കുറിച്ച് ഈ ഖലീഫ എന്ന് മാത്രമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ മനുഷ്യനെ സൃഷ്ടിച്ചതായും മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതായും മനുഷ്യനെ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തിയതായും അവന് ആത്മാവ് നൽകിയതായിട്ടും അവന് പ്രത്യേകമായ ദൗത്യങ്ങൾ നൽകിയതായിട്ടുള്ള ഒരുപാട് പരാമർശങ്ങളുണ്ട്. ഇത് മനുഷ്യനെ ഒരു സ്പെഷ്യൽ ക്രിയേഷനാണ് എന്നുള്ള വാദത്തെ അതിന് പകരം വെക്കാൻ വേണ്ടി അതല്ല എന്ന് സ്ഥാപിക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് എത്തീസ്റ്റുകൾക്ക് ഇത്രയധികം താല്പര്യം ജീവപരിണാമത്തോട്? എന്തുകൊണ്ടാണ് ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ ജീവപരിണാമത്തിൻ്റെ പേരിൽ അത് സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്ത്, ശാസ്ത്രലോകത്ത് അതേപോലെ കള്ളത്തരങ്ങൾ ചെയ്ത ഒന്നുമില്ല. എന്തുകൊണ്ടാണ്? പടച്ചോനില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ജീവിതത്തിന് ഒരു ലക്കുലകാനോ ആവശ്യമില്ല. നമുക്ക് ആർക്കും എന്തും ഇഷ്ടം പോലെ ചെയ്യാം. കാരണം ദൈവികമായ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് സ്വാഭാവികമായും മനുഷ്യൻ്റെ എല്ലാ തൃഷ്ണകൾക്കുമെതിരാണ്. പടച്ചോൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് മനുഷ്യരുടെ പല താല്പര്യങ്ങൾക്കും എതിരാണ്. ഇപ്പോൾ ഒരു മദ്യക്കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മദ്യം ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് കൊടുത്ത് അവർക്ക് ലഹരി ബാധിപ്പിച്ച് ആ ലഹരിയിൽ നിന്ന് കാശുണ്ടാക്കണം. അപ്പോൾ അവരുടെ താല്പര്യത്തിനെതിരാണ് പടച്ചവൻ്റെ നിയമങ്ങൾ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അപ്പോൾ ഇങ്ങനെ ദൈവികമായ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ആ ദൈവം തന്നെ ഇല്ല എന്ന് സ്ഥാപിക്കാം. മനുഷ്യൻ സ്പെഷ്യൽ ക്രിയേഷൻ അല്ല, മനുഷ്യൻ സ്പെഷ്യൽ ക്രിയേഷൻ ആണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യർക്ക് ചില നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതുണ്ടെന്നുള്ളത് കൊണ്ടാണ്. ആ നിയമനിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതില്ല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഭയങ്കരമായ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പരിണാമത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പരിണാമത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ നാസിസം പോലും പ്രചരിപ്പിച്ചത്. എന്താണ്? അതിനുവേണ്ടി തന്നെ സോഷ്യൽ ഡാർവിനിസം എന്ന ഒരു സിദ്ധ ഒരു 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 തത്വം തന്നെ ഉണ്ടായി. എന്താ സോഷ്യൽ ഡാർവിനിസം എന്ന് പറഞ്ഞാൽ? സോഷ്യൽ ഡാർവിനിസം എന്ന് പറഞ്ഞാൽ ആര്യന്മാരാണ് ഏറ്റവും ഉയർന്ന വിഭാഗം, പരിണാമത്തിലെ ഏറ്റവും നല്ല ബുദ്ധിപരമായി വളരെ ഉയർന്ന വിഭാഗം ആര്യന്മാരാണ്. അവർ നിലനിൽക്കെ ബാക്കിയുള്ള ആളുകളെ പരിണാമപരമായി താഴെയുള്ള ആളുകൾ നശിപ്പിക്കപ്പെട്ടാൽ യഥാർത്ഥത്തിൽ ഈ പരിണാമപരമായി ഉന്നതരായ വിഭാഗത്തിൻ്റെ അടുത്ത തലമുറയെല്ലാം ഉണ്ടാകുമ്പോഴാണ് ഭൂമി കൂടുതൽ നന്നാവുക, ഭൂമിയിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുക, ഭൂമിയിൽ കൂടുതൽ നന്മകൾ ഉണ്ടാവുക എന്നുള്ള സിദ്ധാന്തം പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് പരിണാമവാദത്തെയാണ്. ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഇവിടെ പറഞ്ഞത് ജീവപരിണാമം എന്ന ആശയം എല്ലാ തലത്തിലും തെറ്റാണ് എന്നല്ല, അത് മനുഷ്യൻ എന്ന സ്പെഷ്യൽ ക്രിയേഷൻ എന്ന മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ധാർമ്മികതയിൽ അധിഷ്ഠിതമായ സിദ്ധാന്തത്തിനെതിരാണ്. ആ സിദ്ധാന്തത്തിനെതിര് എന്നുള്ളത് അത് അങ്ങനെ ഒരു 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 പിന്നെ ആ പരിണാമപരമായി ഇത് സ്ഥാപിക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പിൽഡൗൺ മനുഷ്യനെ പോലെയുള്ള കോമാളിത്തങ്ങൾ ഉണ്ടാക്കിയത്. പിൽഡൗൺ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് പഠിച്ചതാണ്. എന്താണ്? മനുഷ്യൻ്റെയും ആൾക്കുരങ്ങിൻ്റെയും ഇടയിലുള്ള കണ്ണിയാണ് പിൽഡൗൺ മനുഷ്യൻ. ആ പിൽഡൗൺ മനുഷ്യനെ എന്തായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. എന്തായിരുന്നു? ഒറാങ്ങൊട്ടാങ് ആൾക്കുരങ്ങുണ്ടല്ലോ, അതിൻ്റെ താടിയെല്ലും മനുഷ്യൻ്റെ പിന്നെ തല തലയോട്ടിയും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് വളരെ സമർത്ഥമായിട്ടുണ്ടാക്കിയതായിരുന്നു. എന്നിട്ടാണിത് പഠിപ്പിച്ചത്. എന്തിനായിരുന്നു അത് ഉണ്ടാക്കിയത്? മനുഷ്യനെങ്ങനെ ഉണ്ടായതാണെന്ന് വെറുതെ പഠിപ്പിക്കാൻ വേണ്ടി. അതാ പറഞ്ഞത്, ശാസ്ത്രലോകത്ത് അങ്ങനത്തെ ചതികളും വഞ്ചനകളും ചെയ്തത് പരിണാമ ചരിത്രത്തിൽ മാത്രമാണ്. ഇത് ഇതിനു വേണ്ടിയായിരുന്നു. അതിലൂടെയാണ് സോഷ്യൽ ഡാർവിനിസത്തെ പോലെയുള്ള അപകടകരമായ ആശയങ്ങൾ വന്നത്. ജീവപരിണാമം എന്ന ആശയത്തെയല്ല, മറിച്ച് നാച്ചുറൽ സെലക്ഷൻ വഴിയാണ്, പടച്ചവൻ്റെ ഇടപെടലില്ലാതെയാണ് പിന്നെ മാറ്റങ്ങൾ ഉണ്ടായത് എന്ന വാദത്തെയാണ് അടിസ്ഥാനപരമായി മതം എതിർക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യൻ പ്രത്യേകമായ സൃഷ്ടിയാണ് എന്ന ആശയമാണ് പരിണാമത്തിന്, മനുഷ്യൻ പരിണമിച്ചുണ്ടായി എന്ന ആശയത്തിനെതിരെ മതം മുന്നോട്ട് വെക്കുന്നത്.